ഗൈസ്, നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം വൈകുന്നേരം ഞങ്ങൾ മക്കളെല്ലാവരും കൂടെ ഒരു പ്ലാൻ ഇട്ടു കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു തോടുണ്ട്, ആ തോട്ടിലോട്ടൊന്ന് പോയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ കുട്ടികളും മക്കളെയൊക്കെ കൂട്ടിയിട്ട് തോട്ടിലോട്ട് പോകുകയാണേ. ഞങ്ങൾ ആദ്യമൊക്കെ പോയിട്ടുണ്ടായിരുന്ന വഴിയൊന്നും ഇപ്പോൾ കാണാനില്ല കേട്ടോ. അവിടെയൊക്കെ പുല്ല് നിറഞ്ഞ് കിടക്കുമായിരുന്നു. ഒരുപാട് വർഷത്തിന് ശേഷം പോകുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കരമായിട്ടൊരു സന്തോഷമായിരുന്നു കേട്ടോ. പണ്ട് ഞങ്ങൾ കളിച്ച് നടന്നിരുന്ന ഓരോ വഴികളായിരുന്നു കേട്ടോ ഇതൊക്കെ. ആദ്യമൊക്കെ ഇതിലൂടെ വലിയ വഴിയായിരുന്നു, ഇപ്പോൾ പുല്ലൊക്കെ വന്ന് ഒരു നടപ്പാത മാത്രമായിട്ടുണ്ടായിരുന്നുള്ളേ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ റോഡിലോട്ട് എത്തി. ഒന്ന് രണ്ട് വഴിയിലൂടെയൊക്കെ തോട്ടിലോട്ട് പോകാൻ വേണ്ടി നോക്കി, പക്ഷെ അവിടെയൊക്കെ പുല്ല് നിറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ചു പോന്ന് വേറെ വഴി കണ്ടെത്തി ലാസ്റ്റ് തോട്ടിലോട്ട് എത്തിട്ടോ. തോട്ടിലെത്തിയപ്പോൾ തോട്ടിൽ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ പണ്ടുണ്ടായിരുന്ന ആ ഭംഗിയും വൃത്തിയും ആരോഗ്യവും ഒന്നും ഇപ്പം ഈ തോടിനില്ല കേട്ടോ. ഈ തോടിൻ്റെ പേര് തിരുണ്ട് എന്നാണേ. എന്തുകൊണ്ടാണ് ഇതിന് തിരുണ്ട് എന്നുള്ള പേര് വന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ കുട്ടിക്കാലത്ത് തിരുണ്ട് പോവാ തിരുണ്ട് പോകാന്നായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞങ്ങളെല്ലാവരും അവിടെ എത്തി. കുറച്ച് പേരൊക്കെ വെള്ളത്തിലിറങ്ങി. കുട്ടികൾക്കൊക്കെ വെള്ളത്തിലിറങ്ങാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ അവരെ വെള്ളത്തിലിറക്കിയിട്ടുണ്ടായിരുന്നേ. കുറച്ച് പേരൊക്കെ കരയിലിരിക്കുകയായിരുന്നു കേട്ടോ. തോട്ടിലുള്ള കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നപ്പോൾ ദാ ഈ കട കണ്ടില്ലേ, ഇത് ബാലേട്ടൻ്റെ കടയായിരുന്നു കേട്ടോ പണ്ട്. പക്ഷെ ഇപ്പോൾ ഇത് വേറെ ആരെയോ കടയാണ്. എന്തായാലും ഈ ഒരു കടയിൽ നിന്ന് ഞങ്ങൾ ഒരുപാട് മിഠായി വാങ്ങി കഴിച്ചിട്ടുണ്ട് കേട്ടോ. തോട്ടിലോട്ട് പോകുമ്പോഴും അല്ലാതെയൊക്കെ ഇവിടെ വന്ന് ഞങ്ങൾ മിഠായികളൊക്കെ വാങ്ങാറുണ്ടായിരുന്നേ. ആ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് ഇതാ അനൂപേട്ടൻ ഞങ്ങൾക്ക് ഒരുപാട് മിഠായി വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. മിഠായിയൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ വീണ്ടും കുറച്ച് ഓർമ്മകളുമായിട്ട് വീട്ടിലോട്ട് പോന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.